വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഹരിതകർമ്മസേന കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേഖലയിൽ നിരവധി പേർക്ക് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. മുൻകാലങ്ങളിൽ പഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം ക്ലീൻ കേരളയ്ക്ക് വേർതിരിച്ച് കയറ്റി അയക്കുകയായിരുന്നു പതിവ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൈമാറ്റം തടസ്സപ്പെട്ട് കുന്നുകൂടിയ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് വണ്ടൻമേട് സ്കൂളിന് സമീപം കൂട്ടിയിട്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതി മനഃപൂർവ്വമാണ് മാലിന്യ നീക്കം തടസ്സപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് എൽ ഡി എഫ് അംഗങ്ങളുടെ ആരോപണം. ക്ലീൻ കേരളയ്ക്ക് കൃത്യമായി കൈമാറി വന്നിരുന്ന മാലിന്യം പിന്നീട് നൽകാതെ വരികയും ഇതിലൂടെ വലിയ അഴിമതിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്യമിടുന്നതെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ ക്ലീൻ കേരള മിഷൻ വാഹനം അയക്കാത്തതാണ് മാലിന്യ നീക്കം തടസ്സപ്പെടാൻ കാരണമെന്നും അടുത്ത ദിവസം തന്നെ അടിയന്തര യോഗം ചേർന്ന് മാലിന്യങ്ങൾ പാതയോരത്തു നിന്ന് നീക്കം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമ്പോൾ ഈ സ്കൂള് തെന്നാനി സ്കൂൾ എന്ന് പറയുന്നത് ഈ മേഖലയിലെ സാധാരണപ്പെട്ട പണിക്കാർ, അവരുടെ മക്കൾ, തോട്ടം തൊഴിലാളികൾ, അവരുടെ മക്കൾ, അവരുടെ മക്കൾ ഇവിടെ പഠിക്കുന്ന സ്കൂളാണ്. ഈ തിങ്കളാഴ്ച മുതൽ പുതിയ ന്യൂ അഡ്മിഷൻ വരികയാണ്. അതുമായി ബന്ധപ്പെട്ട ആളുകൾ വരുന്നതാണ്, പിള്ളേർ വരുന്നതാണ്. നൂറുകണക്കിന് പിള്ളേർ നടന്നു പോകുന്ന വഴിയാണത്. അവിടെയാണ് കൊണ്ട് മാലിന്യം കൂട്ടി വെച്ചിട്ട് ഇതുവരെ മറവ് ചെയ്യാതിരിക്കുന്നത്. ഇവിടെ കൂട്ടി വെച്ചിട്ട് തന്നെ ഏകദേശം ഒരു മൂന്നാഴ്ചക്ക് മുകളിലായി ഏകദേശം. ആ മാലിന്യം അത്രയും പെട്ടെന്ന് മറവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ ജില്ലാ കലക്ടറുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബൈറ്റ് കൊടുക്കുന്നത്. കാരണം അത് അത്രയും വേഗം മാറ്റിയില്ലെങ്കിൽ പകർച്ചവ്യാധി പടരാനുള്ള ഒരു വേ- ഒരു വേദിയാണ് ഇവിടെ അവരെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ കൊതുവിന്റെ ശല്യം കൂടി വരികയാണ്, ഈക്കളുടെ ശല്യം കൂടി വരികയാണ്. രാവിലെ മുതൽ വൈകുന്നേരം പട്ടിയുടെ ശല്യമാണ്. ഇപ്പം നമ്മളിവിടെ വിൽക്കുന്നതുകൊണ്ടാണ് പട്ടികൾ ഇവിടെ വരാത്തത്. പട്ടികൾ മൊത്തം വന്നിട്ട് ഇവിടെ ഇത് മൊത്തം ഈ മാലിന്യം മൊത്തം മാറ്റി പെറുക്കുകയാണ്. അതുകൊണ്ട് നമ്മ അതുകൊണ്ട് നമ്മൾ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പെട്ടെന്ന് ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റി തരികയും അതിനുള്ള തീരുമാന നടപടി ഉണ്ടാകുകയും, അത് നടപടി ഉണ്ടാകാതെ സ്ഥിതിക്ക് മേലുദ്യോഗസ്ഥന്മാർ അത് ശ്രദ്ധിച്ച് അത്രയും പെട്ടെന്ന് ഈ തിങ്കളാഴ്ച മുമ്പ് തന്നെ, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തണം. അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്.
മഴ പെയ്തതോടെ ഇവയിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തെരുവുനായ്ക്കളുടെ ശല്യവും കൂടി വരികയാണ്. ഡെങ്കിപ്പനി ഉൾപ്പെടെ വിവിധതരം പകർച്ചവ്യാധികൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അലംഭാവപൂർണമായ നിലപാടിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സി പി എം വണ്ടൻമേട് ലോക്കൽ കമ്മിറ്റിയുടെ തീരുമാനം.